കുട്ടമശ്ശേരി വെച്ചിട്ട് ഈ കുട്ടി യാദൃശ്ചികമായിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് താഴെ പോവുകയാണ് ചെയ്തത്. ഓട്ടോറിക്ഷയിൽ നിന്ന് താഴെ പോയി പോയ സൗണ്ട് കേട്ട് ഓട്ടോറിക്ഷ ഓടിച്ചു വന്നത് കുട്ടിയുടെ അച്ഛൻ തന്നെയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കുട്ടി കമന്ന് കിടക്കുന്നതാണ് കണ്ടത്. കുട്ടിനെ കോരിയെടുത്ത് തൊട്ടടുത്തുള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. അവിടുന്ന് ആംബുലൻസിൽ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. പിന്നീടുള്ള ഇതിനകത്താണ് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ സി സി ടി വി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി വീണതിലല്ല കുട്ടിക്ക് പരിക്ക്, കുട്ടി വീണ് കുട്ടി എണീറ്റിരിക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ വന്നൊരു കാറാണ് കുട്ടിയുടെ മേത്തോട്ട് ഇടിച്ച് കയറി പോകുന്നത്. എന്നിട്ട് ആ കാറ് നിർത്താതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അത് അതിനാലാണ് കുട്ടിക്ക് ഈ മാരകമായ പരിക്കുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ കുട്ടി ഇപ്പോൾ ഇവിടെ വെന്റിലേഷൻ I C യുവിലാണുള്ളത് പീഡിയാട്രിക്കിൻ്റെ. അപ്പോൾ അതിനകത്ത് അതിനുശേഷം ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻറ്റിമേഷൻ പോലീസിന് കൊടുത്തിരുന്നു. പോലീസ് അഞ്ച് മണി കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പിതാവിനെ വിളിച്ചിരുന്നു. പിതാവിനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ എന്താണ് സംഭവിച്ചത് കാര്യങ്ങളും ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വണ്ടി വേറൊരു കാറാണ് മുട്ടിയതെന്ന് കാര്യങ്ങളൊക്കെ കുട്ടിയുടെ പിതാവ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ഇതൊന്നും വേറെ വണ്ടി മുട്ടിയത് നിങ്ങൾ കണ്ടോ എന്ന് അങ്ങ് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ ആ ക്ലിപ്പിങ്സ് അയച്ചു തരാമെന്നും പറഞ്ഞ് പുള്ളി ആ ക്ലിപ്പിങ്സ് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന ഒരു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു സക്കറിയ എന്ന് പറഞ്ഞൊരു പോലീസുകാരാണ് വിളിച്ചത്. ഞാൻ അദ്ദേഹത്തെ തിരിച്ച് വിളിക്കുകയുണ്ടായി. വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ രാവിലെ വന്ന് സി ഐ കണ്ട് എന്താ വെച്ചാൽ മൊഴി പറയൂ എന്നാണ് നമ്മോട് പറഞ്ഞത്.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് സി എയുടെ സി എ രാവിലെ നിങ്ങൾ ചെന്ന് കാണാൻ എന്നുള്ള രീതിയിലാണോ പറഞ്ഞിരിക്കുന്നത്?
ആ രാവിലെ വന്ന് രാവിലെ വന്ന് കണ്ട് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ വെച്ചാൽ ഇപ്പോൾ കുട്ടിയുടെ അടുത്ത് ഇവിടുന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ രാവിലെ വന്ന് സി ഐനെ വന്ന് കണ്ടു കണ്ടിട്ട് നിങ്ങളത് എന്താ വെച്ചാൽ പറയുക, അതനുസരിച്ച് ആക്ഷൻ എടുക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
പോലീസുകാരുടെ ഈ ഒരു നടപടി നിങ്ങൾക്ക് തൃപ്തികരമായി തോന്നുന്നുണ്ടോ?
ഇത് ഇത്രയും വൈകിക്കുന്നതിൽ തൃപ്തികൾ, കാരണം ഇത് പ്രതിക്ക് രക്ഷപ്പെടാനുള്ളൊരു സമയം കൂടിയാണ് ലഭിക്കുന്നത്.
കുട്ടി ഇപ്പം ഏതവസ്ഥയാണ്?
കുട്ടി ഇപ്പോൾ I C പീഡിയാട്രിക്കിൻ്റെ I സിയുലാണുള്ളത്.
ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് പറഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ നാളെ രാവിലെ ഒരു സ്കാനിങ് കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.